പാമ്പിന്റെ അതിന്റെ തൊലി കണ്ടോ? അതേ കണക്ക് നമുക്ക് തോന്നും കേട്ടോ. അപ്പൊ ഇത് വേണ്ടേ, മനസ്സിലായോ ഇതെന്തുവാണെന്ന്? JOHNZ COCHIN VLOGS-ന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മൾ ചൂരൽപ്പഴത്തിനെ കുറിച്ചാണ് പറയുന്നത്. ചൂരൽപ്പഴവും ഇതേപോലെ ഒത്തിരി നാളായി കണ്ടിട്ട് ചൂരൽപ്പഴവും പണ്ടും ഒരുപാട് നമ്മളൊക്കെ കഴിച്ചതെന്നൊക്കെ അത് കമന്റിലൊക്കെ ഒത്തിരി പേരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ എന്നാണ് വിചാരിച്ചത്, നമ്മുടെ വേറൊരു സ്ഥലം വരാതെ നമ്മളെ ഹരിപ്പാട് ഹരിപ്പാട് വരെ വന്നപ്പം നമ്മളൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നെ വന്നപ്പോൾ അതിനപ്പുറത്ത് ഒരു കാവും ചൂരക്കാലും എല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ അവിടെ ചൂരപ്പഴമൊക്കെ ഇപ്പം പഴുത്തിങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. നമ്മൾ കേട്ടപ്പോഴേ പെട്ടെന്ന് ചാടി വന്ന് നേരെ കേട്ടോ. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ ഇങ്ങനെ എനിക്കൊരു സംഭവം കിട്ടും വീഡിയോ ഒത്തിരി നാളുകൾക്ക് ശേഷം കേട്ടോ. ഒരു കണ്ടില്ലോ, ഇപ്പൊ ചൂരൽപ്പഴം കണ്ടിട്ടില്ലാത്തവരൊക്കെ തന്നെ, കണ്ടിട്ടില്ലാത്തതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പുതിയ തലമുറയാണ് ഇതൊന്നും കണ്ടിട്ടില്ലാത്ത. ഇതേ കണ്ടോ, അതാ പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലം നമ്മൾ ഒരു ഇവിടുന്ന് ഒരു കൊല ഇങ്ങനെ, ഇവിടുന്ന് ഒരെണ്ണം, ഇവിടുന്ന് ഒരെണ്ണം, ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ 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 കണ്ടില്ലയോ? അതേപോലെ തന്നെ തന്നെ മേലോട്ട് ക്യാമറ മേലോട്ട് പോവും, മേലോട്ട് കണ്ടോ. നിറയെ ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇങ്ങനെ ചൂരൽക്കാട് കണ്ടപ്പോ ആ ഇങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ വെച്ചൊക്കെ പറഞ്ഞിട്ടില്ല പറഞ്ഞു, അവിടെ ചൂരൽപ്പഴം ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത് കണ്ടെന്ന് പറഞ്ഞ് കേട്ടപ്പോഴേ അകത്തോട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാറേ. അടിപൊളി കേട്ടോ, നല്ലൊരു സീനാണ്. ഞാൻ ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ ഇവിടെ ഇങ്ങനെ പ്രശ്നം വന്നു വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇത് കണ്ടോ, ചുറ്റി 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 ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലോ. ആ അങ്ങോട്ട് അങ്ങോട്ടുണ്ട് കേട്ടോ. അപ്പം ചൂരൽപ്പഴം കഴിക്കാൻ ഞാനിങ്ങനെ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ എന്നാൽ വിചാരിച്ചില്ല. ഞാൻ തന്നെ വേറൊരു കാര്യമുണ്ട്, ചൂരലെന്ന് പറയുമ്പോൾ നമ്മൾ ചൂരൽ കഷായം പോലെ തന്നെ അതിനേക്കാൾ പാടാണ് വേണ്ട. നമ്മളിതിനകത്ത് നാളെയും മുഴുവൻ അറിയായിരിക്കുമല്ലോ, ഇതൊക്കെ പിച്ചിട്ടുള്ള അറിയായിരിക്കും. പുളിയും മധുരവും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമ്മളുടെ പ്രകൃതിനെ നമുക്ക് നേരിട്ട് ഇതല്ലേ പഴത്തിൻ്റെ ഉണ്ടല്ലോ തൊലിയുണ്ടോ, നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ പാമ്പിൻ്റെ ഞാൻ നെഞ്ചു പറഞ്ഞോ, പാമ്പിൻ്റെ അതിൻ്റെ തൊലിയുണ്ടോ അതേ കണക്ക് നമുക്ക് തോന്നും കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇങ്ങനെ നമ്മൾ ചൂരൽക്കാവും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. അപ്പൊ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay.
To my nigga Pac. Live my life as a thug nigga until the day I die. Live my life as a boss player, cause even getting high. These niggas got me tossing shit. I put the top down, now it's time to floss my shit. Keep your head up, nigga, make these mother.